ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വർക്കെന്ന് പറഞ്ഞാൽ അത് കിണറിനൊരു അടപ്പുണ്ടാക്കാൻ പോകണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കുറേയൊക്കെ കരിയിലയും പള്ളയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്യാണ്ട് അത് കോണി വെച്ച് താഴെ ഇറങ്ങിയിട്ട് വേണം അത് ക്ലീനിങ്ങും പരിപാടിയൊക്കെ ചെയ്യാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ രണ്ട് പോർഷനായിട്ടാണ് കേട്ടോ പട്ട എടുത്തിട്ടുള്ളത്. എന്നാ വെച്ചാൽ ഒന്നായിട്ട് വളയ്ക്കാനായിട്ട് ഇതൊരു 20 അടി നീളമുണ്ട്. അതുകൊണ്ട് നമുക്ക് പാടായതുകൊണ്ട് രണ്ട് സെക്ഷനായിട്ടെടുത്ത് വളച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കത് പയ്യെ സെൻട്രൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ വെട്ടിച്ചാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ സെൻട്രൽ അഡ്ജസ്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്തിട്ട് നമുക്ക് ഒന്ന് വെൽഡ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ കിണറിൻ്റെ ഉള്ളിലുള്ള സംഭവങ്ങളൊക്കെ മൊത്തത്തിൽ ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കോണിയെടുത്ത് മാറ്റിയിട്ട് നമുക്കത് അതിനുള്ള നെറ്റും കാര്യങ്ങളൊക്കെ അവിടെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനും റേച്ചേട്ടയാട്ടോ എന്നുള്ളത് പുള്ളി അവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വെൽഡിംഗ് മെഷീൻ സംഭവമൊക്കെ പുള്ളി റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സൈഡിൽ കൊടുക്കണമെന്ന് പറഞ്ഞാൽ പട്ടയാണ്. അപ്പോൾ വർക്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, റൗണ്ടല്ല, എന്നാലും ഏകദേശം ഒരു മുക്കാൽ ഭാഗം ഉണ്ട് കേട്ടോ റൗണ്ട്. ഫ്രെയിമൊക്കെ നമ്മൾ അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഫ്രെയിം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ അതൊരു 2.25 രണ്ടിനൊരു ഡോറ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തൊരു ഡോർ ഫ്രെയിമും കൂടെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നെറ്റ് തേച്ച് ചേട്ടായി പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡോറിൻ്റെ പീസൊക്കെ ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഇതേ ഡോറ് വെച്ച് സെറ്റ് ചെയ്യാനായിട്ട് നമുക്ക് അതിൻ്റെ അടിയിലൊരു രണ്ട് പീസ് നമ്മൾ വെൽഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ സെറ്റ് ചെയ്യണം നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഫ്രെയിമും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചേട്ടായി ഗ്രൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡോറ് കൊടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ 2.25 2 അടിയാണ് കേട്ടോ ഡോറിൻ്റെ അളവ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇപ്പം മെഷ് പറയാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ 4 mm നെറ്റാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല കട്ടിയുള്ളത് 1 1-ൻ്റെ നെറ്റ് കേട്ടോ. ഇത് 12 5-ൻ്റെ ഒരു സൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നെറ്റൊക്കെ ആദ്യം തന്നെ അടിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഫ്രെയിം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി ടച്ചിങ്ങും പരിപാടിയൊക്കെ.
വർക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ പെയിൻറ്റിംഗ് ആണ് ബാലൻസ് ആയിട്ടുള്ളത് കേട്ടോ. ഈ ഡോറും കൂടെ ഒന്ന് പൊക്കാവട്ടെ കേട്ടോ. അപ്പോൾ രണ്ടടിയുടെ ഒരു ഡോറും കൂടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മറിച്ചിട്ടും തിരിച്ചിട്ടും കൂടെ ഫുള്ള് പെയിൻറ്റിങ് കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കിണറിൻ്റെ ഒരു റിങ്ങിൻ്റെ വർക്ക്. അതായത് തൊട്ടപ്പുറം ഇനി കൊണ്ട് കയറ്റി വെക്കണ എങ്ങനെയാണെന്ന് നോക്കാം നമുക്ക് പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ട് കേട്ടോ. ഇതങ്ങ് എടുത്ത് ഫിക്സ് ചെയ്യാൻ പോകട്ടോ. അപ്പോൾ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അത് നമുക്ക് വേറെ ഒരു വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇച്ചിരി ലേറ്റായി പോയി. അപ്പോൾ ഇനിയിപ്പോൾ നേരെ നമ്മൾ എടുത്ത് വയ്ക്കാൻ പോവാണ്. അപ്പോൾ പകൽ വെളിച്ചത്തിൽ വന്നിട്ട് ഇതിൻ്റെ ബാക്കിയൊന്ന് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. പിടിക്കാട്ടെ. പിന്നെ അടിപൊളി മഴയായിരുന്നു. അത്യാവശ്യം നല്ല കനമുണ്ട്. നെറ്റിനാണെങ്കിൽ നല്ല കന, ഫോർമം നെറ്റായതുകൊണ്ട് തന്നെ നല്ല കനമുണ്ട്.